ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രഭാകരൻ പാലേരി നമ്മൾ നാഷണൽ എക്സ്ക്ലൂസീവായി ബ്രേക്ക് ചെയ്യുന്നത് salamabad ഇൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നമ്മൾ pakistan പൗരന്റെ ജീവൻ കൊണ്ട് കളിച്ചിട്ടില്ല. അവരിൽ ഒരാളുടെ വീട്ടിൽ നേരെയും നമ്മൾ ഷെല്ലാക്രമണം നടത്തിയിട്ടില്ല. നോക്കൂ, 10 ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. salamabad ഇലെ അതിർത്തി ഗ്രാമത്തിലെ അവസാനത്തെ വീടുകളിൽ നിന്നാണ് ഈ റിപ്പോർട്ടിംഗ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ പ്രഭാകരൻ പാലേരി, ഭീരുക്കളായ pakistan ഭയചകിതരാണ് എന്നതിന്റെ സൂചനയാണോ നിരാലംബരായ നിരായുധരായ ഈ സാധുക്കളായ മനുഷ്യരുടെ വീടുകൾക്ക് നേരെ നടത്തിയ ഷെല്ലാക്രമണം?
നമ്മൾ നേരിടുന്ന നമ്മുടെ ശത്രുക്കൾ വളരെ താഴ്ന്ന നിലയിലുള്ള മനുഷ്യന്മാരാണ്. അവരുടെ ചിന്താഗതികളൊന്നും ഒരു ആധുനിക ചിന്താഗതിയുമായിട്ട് മയത്തിൽ വരുന്നതല്ല. അങ്ങനെയാണെങ്കിൽ അത് അവർ ഇതുപോലെ pahalgam ഇലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. pakistan എന്ന് പറയുന്ന ദേശത്തിന്റെ അങ്ങേയറ്റം തളർന്നു പോയ ഒരു രാജ്യമാണ് pakistan ഇപ്പോൾ ഉള്ളത്. അവർക്ക് ഇന്ത്യയെ നേരിടാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ പല സംഗതികളും ഉണ്ടെങ്കിലും അവർക്ക് അവരുടെ തന്നെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പല വിഡ്ഢിത്തരങ്ങളും ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സംഗതികൾ, അവരിൽ നിന്നുള്ള പ്രത്യാക്രമണങ്ങൾ, ഇതേ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ അത് എവിടെ വേണമെങ്കിലും അവർക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അതിന് കുറച്ചും കൂടെ മുൻകൈയെടുത്ത് നമ്മൾ പെരുമാറേണ്ടതുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ ആക്രമിച്ചു, pakistan എ ആക്രമിച്ചു, pakistan ഒക്യുപ്പൈഡ് കശ്മീരിനെ ആക്രമിച്ചു, അവിടെയുള്ള ഒരുപാട് ഭീകര താവളങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും അതിനെതിരായിട്ട് pakistan പ്രതികരിക്കും. അത് പ്രതികരിക്കുന്നത് അവർക്ക് എവിടെയാണോ ആരെയാണോ കൊല്ലാൻ പറ്റുക അങ്ങനത്തെ ആളുകളുടെ, അങ്ങനത്തെ വീക്കായിട്ടുള്ള വളരെ ശക്തിഹീനരായിട്ടുള്ള ആളുകളുടെ നേരെയാണ് അവരുടെ ശക്തി അവർ പ്രയോഗിക്കാൻ സാധിക്കുക. അത് തന്നെയാണല്ലോ ഭീകരവാദം എന്ന് പറയുന്നത്. ഭീകരവാദം എന്ന് പറയുന്നത് ശക്തിഹീനരുടെ ആയുധമാണ്. അതാണ് pakistan ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, പല സ്ഥലത്തും സംഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് india വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ പല തരത്തിലും നമുക്ക് പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾ pakistan എത്രയോ വർഷങ്ങളായി 47 മുതൽ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവരുടെ സാധാരണയുള്ള സ്റ്റാൻഡേർഡ് ഇല്ലായ്മ എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. വളരെ താഴ്ന്ന നിലയിലുള്ള മനുഷ്യന്മാരാണ്, ചിന്താഗതിക്കാരാണ് pakistan ഇലുള്ളതും അതേപോലെ അവരുടെ ഗവൺമെന്റുകളും എല്ലാം. അതുകൊണ്ട് നമ്മളിത് സഹിച്ചേ തീരുകയുള്ളൂ. അതിനെതിരായിട്ട് നമുക്ക് വല്ലതും ചെയ്യണമെങ്കിൽ pakistan എന്ന രാജ്യത്തെ നമ്മൾ ഉന്മൂലനാശനം ചെയ്യണം. അത് പല തരത്തിലും ചെയ്യാൻ സാധിക്കും. അതിനുള്ള ക്രമത്തിലാണ് india ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കണ്ടെയ്ൻ ചെയ്യുക, പലതരം ഒരു അമേരിക്ക പണ്ടത്തെ സോവിയറ്റ് യൂണിയനെ ചെയ്ത മാതിരി കണ്ടെയ്ൻമെന്റ്. അതിന് പക്ഷെ ഒരുപാട് വർഷങ്ങൾ എടുക്കും. ഇപ്പോൾ തന്നെ pakistan നാശനഷ്ടത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ക്ഷമിച്ചേ പറ്റുകയുള്ളൂ, ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. ഓരോ ഇന്ത്യക്കാരനും അത് മനസ്സിലാക്കിക്കൊണ്ടിരുന്നേ പറ്റുകയുള്ളൂ. അത് ഓരോ ആക്രമണത്തിനും എതിരായിട്ടുള്ള ആക്രമണം വേണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ അതിനെ തടയാനുള്ള എല്ലാ പരിപാടികളും നമ്മൾ എടുത്തുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു അയൽപക്കമാണ് നമുക്കുള്ളത്. അത് കിഴക്കുമുണ്ട്, പടിഞ്ഞാറുമുണ്ട്. അത് നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. ഇത് തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചു തന്നെയാണ്. ഇത്രയും വേഗം വരുമെന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് രാവിലെ തന്നെ. അത് സംഭവിച്ചു കഴിഞ്ഞു പൂഞ്ചിലെ ഈ ആക്രമണം. അത് ഇനിയും പല സ്ഥലത്തുമായിട്ട് വരാൻ സാധ്യതയുണ്ട്.
പ്രഭാകരൻ പാലേരി, ഞാൻ നേരത്തെ ഒരു ഡിഫൻസ് ആർട്ടിക്കിൾ വായിക്കുകയായിരുന്നു. അതിൽ 2019 നമ്മൾ പുൽവാമയിൽ ആക്രമണം നടത്തിയതിനു ശേഷം നടത്തിയ ബാലാക്കോട്ടെ ആക്രമണം, ആ സമയത്തൊക്കെ പ്രധാനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ്, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് രണ്ടും സമാനമായിരുന്നു. അതായത് എങ്ങനെയായിരിക്കും ഒരു സ്റ്റേറ്റ്സ്മാൻ, അത് തീർച്ചയായിട്ടും മിലിറ്ററിയുടെയും ഒപ്പം തന്നെ നമ്മളുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെയും ഒക്കെ ഉപദേശം അനുസരിച്ചായിരിക്കാം. പക്ഷേ അപ്പോഴും ആ ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം, ഇന്ന് മോക്ക് ഡ്രില്ല് നടത്തണം എന്ന് നിർദ്ദേശിച്ച് പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ഇത്തരത്തിലൊരു യുദ്ധ നീക്കം, ഇത്തരത്തിലൊരു മിലിറ്ററി ഓപ്പറേഷന്റെ ഒരു സൂചനയും നൽകാതെയാണ് ഇന്നലെ രാത്രിയിൽ 1 മണിക്കും 1:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ഇന്ത്യൻ മിലിറ്ററി ഈ operation sindoor നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഡിസെപ്റ്റീവായ ഗെയിം, അതിന് pakistan വീണുപോയല്ലേ?
ഒരു യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്തുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു അഡ്വേഴ്സറിയൽ ആയിട്ടുള്ള പല പരിപാടികൾ നടത്തുക, അത് നമ്മൾ പറഞ്ഞിട്ട് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. യുദ്ധം ചെയ്യാൻ പോകുന്നത് സൈനികർക്ക് തന്നെ ശരിക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മളിപ്പോൾ അത് ആരോടും പറഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുന്ന ബോഡി ലാംഗ്വേജും ആ അവസരത്തിലെ ബോഡി ലാംഗ്വേജ് നമുക്ക് അനലൈസ് ചെയ്യാൻ നമുക്കൊന്നും അത്ര വലിയ കഴിവൊന്നും ഇല്ലാത്തവരാണ്. നമ്മൾ വെറുതെ ഊഹിച്ച് പറയുകയാണ്. നല്ലൊരു ഗവൺമെന്റ് നമുക്കുണ്ട്. ആ ഗവൺമെന്റിന് അതിനെ പറ്റിയ നേതാക്കളുണ്ട്. ഇതിനേക്കാളും വലിയ നേതാക്കന്മാർ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട് ഭാവിയിൽ. അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഗവൺമെന്റിനെ വിശ്വസിക്കാം. ഗവൺമെന്റ് നമ്മളെ സംരക്ഷിക്കും, ഗവൺമെന്റ് നമുക്ക് വേണ്ട എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ചെയ്യും എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതുപോലെയുള്ള ആക്രമണത്തിൽ തിരിച്ച് അടിയെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിന് പിന്നീട് അതിന് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു രാഷ്ട്രത്തിനെ സാമ്പത്തികമായിട്ട് ഏറ്റവും താണ നിലയിലേക്ക് കൊണ്ടുവരിക, ഒരു രാജ്യത്തിനെ എക്കണോമിക് സെക്യൂരിറ്റിയും ഫിസിക്കൽ സെക്യൂരിറ്റിയും ഒന്നും മാറ്റി നിർത്തുക. അങ്ങനെയാണെങ്കിൽ pakistan എ ഒരു മൂന്നോ നാലോ രാജ്യങ്ങളാക്കി വിഭാജിച്ച് pakistan എ ചെറുതാക്കി മാറ്റാൻ പറ്റും. എന്നാലും നമുക്ക് പ്രശ്നങ്ങൾ വരും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. pakistan എന്ന് പറയുന്ന രാജ്യത്തെ ഭരിക്കുന്നത് അഞ്ചോ ആറോ പ്രത്യേക സംവിധാനങ്ങളാണ്. ഗവൺമെന്റ് മാത്രമല്ല. അവിടുത്തെ ഗവൺമെന്റിന് വാസ്തവത്തിൽ വലിയ കഴിവുണ്ടെന്നോ വലിയ അധികാരമുണ്ടെന്നോ ഞാൻ പറയില്ല.
ശരി, thank you Shri Prabhakaran Paleri, thanks for the valuable inputs.